നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മളൊരു പുതിയ വീഡിയോ എന്തായാലും ചെയ്യാമെന്ന് വെച്ചു. ഈയിടെയായിട്ട് കണ്ടന്റുകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഇതെൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ചെയ്യുന്നൊരു വീഡിയോയാണ്. കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു സുഹൃത്ത്, മാൾട്ടയിലുണ്ടായിരുന്ന സുഹൃത്ത് ഇവിടെ വന്നു. പുള്ളിക്കൊരു ജോലി പുള്ളി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പുള്ളി അവിടുന്ന് കുറേ നാളുകളത്തെ അന്വേഷണത്തിന് ശേഷം പുള്ളിക്കൊരു ജോലി കിട്ടി. അപ്പോൾ നമ്മൾ പറയാൻ പറ്റുന്ന കാര്യം ഇതല്ല, കിട്ടിയ ജോലി അതേപോലെ നഷ്ടപ്പെട്ടു. അതല്ല നമ്മുടെ മെയിൻ മാറ്റർ. മെയിൻ മാറ്റർ എന്ന് പറഞ്ഞാൽ പുള്ളി വഴി ആർക്കോ ഒരാൾക്ക് എപ്പോഴോ എൻ്റെ ഒരു ഫോൺ നമ്പർ കിട്ടി. ആ ആൾ മാൾട്ടയിൽ നിന്ന് എന്നെ വിളിച്ചു വാട്സപ്പിൽ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു. ആദ്യം പുള്ളി പരിചയപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി പറയുന്നത് ജോലി കിട്ടിയാൽ, ഒരു കോൺട്രാക്റ്റ് കിട്ടിയാൽ വരാൻ പറ്റുമോ ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വരാൻ പറ്റും, വരാൻ പറ്റാതിരിക്കേണ്ട ഒരു കാര്യങ്ങളും ഇല്ലല്ലോ, എല്ലാവർക്കും ഇവിടെ വരാം, ഇന്നാൾക്കേ വരാവുന്നൊന്നുമില്ല, ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരാം, ജോലി ചെയ്യാം, എന്തും ചെയ്യാൻ പഠിക്കാൻ വേണ്ടവർക്ക് വരാം. കാര്യം ഇത് സർക്കാരുകളിൽ അംഗീകരിച്ച കാര്യങ്ങളാണല്ലോ, നിയമപരമായിട്ടാണല്ലോ. അപ്പോൾ പുള്ളി പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന ആരുടെ സുഹൃത്താണ്, പുള്ളി വഴിയാണ് ഞാൻ ചേട്ടൻ്റെ നമ്പർ കിട്ടി വിളിച്ചത്, അതുകൊണ്ട് ഇന്നാണ്. അപ്പം ഞാൻ ഉടനെ ചോദിച്ചു, ഈ സുഹൃത്തിനെ താങ്കൾ വിളിച്ചിരുന്നോ? സുഹൃത്തിന് ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് താങ്കൾക്കറിയാമോ? അറിയാമെങ്കിൽ പറയൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, പുള്ളിക്ക് ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ സുഹൃത്തിനോട് നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. പുള്ളിക്ക് ഒരു ട്രക്ക് ലൈസൻസേ ഉണ്ടായിരുന്നുള്ളൂ ഹെവി. അപ്പോൾ ട്രക്ക് ട്രെയിലർ എടുത്തിട്ടാണ് പുള്ളി വരുന്നത്. അപ്പം ഞാൻ അന്നും പുള്ളിയോട് പറഞ്ഞിരുന്നു ഒരു ബസ് ലൈസൻസ് എടുക്കണം, എടുക്കാതിരിക്കരുത് എന്ന്. അപ്പോൾ ബസ് ലൈസൻസ് എടുക്കാത്ത പുള്ളി ഇവിടെ വന്നു. ചുരുക്കി പറഞ്ഞാൽ പുള്ളിയുടെ അനുഭവം, ബസ് ലൈസൻസ് എടുക്കാതെ വന്ന ആൾ ഇവിടെ വന്നിട്ട് പുള്ളിയുടെ ബസ് ലൈസൻസ് അല്ല ട്രക്ക് ലൈസൻസ് വെച്ചുണ്ടായിരുന്ന ജോലിയിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പം കമ്പനിയുടെ വേറെന്തോ കാരണം കൊണ്ട്, പുള്ളിയുടേതല്ലാത്ത കാരണം കൊണ്ട് കമ്പനി പിരിച്ചുവിട്ടു. അയാൾ മാത്രമല്ല, വേറെയും കുറച്ച് പേരെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടപ്പം പുള്ളിക്കൊരു ജോലി നോക്കണം. അപ്പം ഞാൻ സ്വയവും ഒരുപാട് ജോലികൾക്ക് പുള്ളിക്ക് വേണ്ടി ശ്രമിച്ചു. ഒരു 6-8 കമ്പനിയായിട്ട് ഓൾറെഡി ഞാൻ ഇപ്പോൾ ഇതുവരെ സംസാരിച്ചിട്ടുണ്ട്. ഇന്നും ഇപ്പോൾ രാവിലെ ഒരു കമ്പനിയായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് വേറൊരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ അനുഭവമൊക്കെ വെച്ച് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് സ്ട്രോക്ക് വന്നിരുന്നു, ഇങ്ങനെ അത് കഴിഞ്ഞ് സുഹൃത്തിന് സുഹൃത്ത് എങ്ങനെയാണ് പുള്ളി നാട്ടിൽ പോയി, അങ്ങനെ ഒരു അവസ്ഥയും വന്നു. ആ ഒരു അനുഭവമൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് പറഞ്ഞത്. അപ്പം ഞാൻ ഈ പുള്ളിയോട് പറയും, ഇങ്ങനെയാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ശരി ചേട്ടാ, ഓക്കെ ചേട്ടാ എല്ലാം എന്നൊക്കെ പറഞ്ഞു. പുള്ളി ഇതിന് ശേഷം നിർത്തിയും പോയി.
സംസാരവും കഴിഞ്ഞ് പോയതിന് ശേഷം പുള്ളി പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എനിക്കൊരു പാരഗ്രാഫ് എഴുതിയിടുകയാണ്. താങ്കളോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ പുള്ളി അതിനിടയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ചേട്ടൻ്റെ കമ്പനിയിൽ വല്ല വേക്കൻസി ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ആരെയും കൊണ്ടുവരുന്നില്ല, ഒന്ന് ഞാൻ ഏജൻറ്റും അല്ല, ഇനി എൻ്റെ കെയർ ഓഫിൽ വേക്കൻസി ഉണ്ടെങ്കിലും ഞാൻ ഇത് ചെയ്തില്ല. പക്ഷേ സത്യത്തിൽ എൻ്റെ കമ്പനി വേക്കൻസി ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു അനുഭവമുണ്ട്, ഒരാളെ രണ്ടുപേരെ ഇപ്പോൾ വന്നിട്ട് നമ്മൾ സഹായിക്കാൻ പോയത്, അവസാനം അവർക്ക് വിഷമങ്ങൾ വരുമ്പോൾ നമുക്കത് കാണുമ്പം നമുക്ക് മാനസിക പ്രയാസം ഉണ്ടാവും. പിന്നെ അവർക്ക് ഭാഷ അറിഞ്ഞൂടാതെ ഒരു നാട്ടിലേക്ക് പുതിയതായിട്ട് വരുമ്പോൾ, പ്രത്യേകിച്ചും ഒരു 200 കിലോമീറ്റർ 500 കിലോമീറ്റർ അപ്പുറത്തൊക്കെ ആയിരിക്കും വരുന്നത്. വരുമ്പോൾ അവർ ഓരോ ചെറിയ കാര്യത്തിനും നമ്മളെ വിളിക്കും. ഇപ്പോൾ ഒരു ജോലി നഷ്ടപ്പെട്ട എൻ്റെ സുഹൃത്ത് വിളിച്ച പോലെ മറ്റാൾക്കാരും ഓരോ കാര്യത്തിനും നമ്മളെ വിളിക്കും. അതുപോലെ ഓരോ കാര്യത്തിനും വിളിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സമയം കളഞ്ഞിട്ട് അത് എടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒന്നാമത് നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുന്നു, രണ്ടാമത് നമുക്കും ജോലിയുണ്ട്. ഇന്നിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ വീഡിയോ വണ്ടിയിൽ വെച്ചെടുക്കുന്നതിൻ്റെ കാരണം തന്നെ രാവിലെ 5:30 ഡ്യൂട്ടി തുടങ്ങിയതാണ്, വൈകുന്നേരം 6 മണി വരെ ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ 12 മണിക്കൂറൊക്കെ ഉള്ള ഷിഫ്റ്റ് കഴിഞ്ഞ് നാളെയും രാവിലെ വരണം, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ സത്യസന്ധയും കാര്യവും പറഞ്ഞപ്പോൾ പുള്ളി എനിക്ക് എഴുതി വെച്ച പാരഗ്രാഫ്, താങ്കളോടൊരു കാര്യം ഒരാൾ ചോദിച്ചാൽ യെസ് ഓർ നോ പറയണം, അല്ലാതെ താങ്കൾ ഉപദേശിക്കേണ്ട, നെഗറ്റീവ് പറയണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാൾക്ക് തിരിച്ച് ഞാൻ ഒരു വാട്സപ്പ് ക്ലിപ്പിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ അനിയ നിന്നോട് 2500 3000 5000 മേടിച്ച് നിന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നീ ചിലപ്പോൾ പൈസ ഒരു പക്ഷേ ഇട്ട് തന്നേനെ, അല്ലെങ്കിൽ നീ ഒരു പക്ഷേ എങ്കിൽ ഓക്കെ ചേട്ടാ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിച്ചേനെ. ഞാൻ നിന്നോട് ഇവിടുത്തെ കഴിക്കുന്ന സത്യങ്ങൾ സത്യസന്ധമായി പറഞ്ഞതുകൊണ്ടാണ് നീ ഇപ്പോൾ എന്നോട് ഷൗട്ട് ചെയ്യുന്നത്, നീ ഇപ്പോൾ എന്നോട് ദേഷ്യപ്പെടുന്നതിൻ്റെ കാരണം അതാണ്. ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭാഷയുടെ ബുദ്ധിമുട്ടുണ്ട്, ഭാഷ അറിയാത്തവർക്കൊന്നും പറ്റില്ല. ഇപ്പോൾ ഇയാൾ ബസ്, ഇപ്പോൾ അധികവും ആൾക്കാർ ഒരു ബസ് ലൈസൻസോ ട്രക്ക് ലൈസൻസോ കിട്ടിയാൽ ഇനി വരിക, ബസ്സിൽ തന്നെ വന്നിട്ട് ജോലി പോയാൽ എനിക്കറിയാം. പെട്ടെന്നൊരു സ്ഥലത്ത് ചെന്നാൽ ജോലി കിട്ടാനില്ല, കിട്ടാനില്ല ജോലി ഇല്ലാത്തത് കൊണ്ടല്ല, ഉള്ളവർക്കെല്ലാം ഒരേ നിർബന്ധമുണ്ട്. കാര്യം പാസഞ്ചർ ബസ് ഓടിക്കുമ്പോൾ പാസഞ്ചറുമായിട്ട് ഇടപഴകണം, ഭാഷ വേണം. അപ്പം ചോദിക്കും ഭാഷയില്ലാത്തവർ വർക്ക് ചെയ്യുന്നില്ലേ? ചെയ്യുന്നു. കുറേ മലയാളികളുള്ള ഏതെങ്കിലുമൊക്കെ കമ്പനിയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭാഷയില്ലാത്തവരെ നമ്മൾ തന്നെ, ഇപ്പം ഞാൻ തന്നെ എത്രയോ പേര് ട്രെയിൻ ചെയ്തിറക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും എല്ലാം പറ്റണമെന്നില്ല. അപ്പം ഞാൻ ഈ സാഹചര്യങ്ങൾ പറഞ്ഞു. ഞാൻ അയാളോട് പറഞ്ഞു, ഇന്നണക്കാണ് നിങ്ങൾ തിരക്കി വരൂ, ഒരു ജോലി കിട്ടും, കിട്ടാതെ ഒന്നും ഇരിക്കില്ല, കിട്ടിയാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഭാഷ പഠിക്കൂ. അപ്പോൾ ഉടനെ താൻ ഭാഷ പഠിച്ചിട്ടാണോ വന്നത്, താൻ എത്ര ഭാഷ പഠിച്ചു എന്നൊക്കെയുള്ള രീതിയിലൊരു സംസാരമായി അല്ലൈൻ. അപ്പം ഈ പറയുന്ന പയ്യന് സത്യമായി എനിക്ക് അയാളോട് വിഷമം തോന്നി. കാര്യം അയാളുടെ പ്രായം എന്ന് പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസോളമുള്ള പ്രായം പോലും ആ പുള്ളിക്കില്ല. ഞാൻ വണ്ടി ഓടിച്ച വർഷത്തിൻ്റെ പഴക്കം പോലും അയാളുടെ പ്രായത്തിന് ഇല്ല. അപ്പം ഞാനതൊന്നും കൂടുതൽ കാര്യമാക്കാൻ പോയില്ല. പക്ഷേ എനിക്ക് എൻ്റെ നമ്പർ കൊടുത്ത സുഹൃത്തിനെ, ഈ ജോലി നഷ്ടപ്പെട്ട ട്രക്കിലുള്ള എൻ്റെ സുഹൃത്തിനെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സുഹൃത്ത് പുള്ളിയായിട്ട് സംസാരിച്ചെന്നൊക്കെ പിന്നെ പറഞ്ഞു, അതറിയില്ല. എനിവേ, അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ദയവായിട്ട് നമ്മളൊരു പണിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഭാഷ അത്യാവശ്യം പഠിച്ചിരിക്കണം. നമുക്ക് എപ്പോഴും ഒരു സ്ഥലത്തേക്ക് പോയാൽ ഒരു സെക്കൻഡ് കരിയർ ഓപ്ഷൻ വേണം. അതായത് എയും ബിയും പ്ലാൻ പോലെ തന്നെ നമുക്കിപ്പോൾ ട്രക്കിൻ്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ ട്രക്കിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബസ് ലൈസൻസ് കൂടെ കയ്യിലിരുന്നുകൊണ്ട് കടിക്കത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ ആപത്ത് കാലത്ത് ഏതാണ് ഉപകരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ബസ് ലൈസൻസ് ഉണ്ടെങ്കിൽ ട്രക്ക് ലൈസൻസ് കൂടെ ഇരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് പറയുന്നത് ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളിവിടെ ജോലി ചെയ്തിട്ട് ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യവും, ജോലി നഷ്ടപ്പെട്ട സാഹചര്യം, നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു കിട്ടാതെ നാട്ടിൽ പോയ ആൾക്കാരും, നാട്ടിൽ പോയിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരും, പിന്നെ ഭാഷയില്ലാതെ ഇവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ കാണുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നെഗറ്റീവ് പറയരുതെന്ന് പറയുന്നതിനൊപ്പം ഇപ്പം എന്നെയും ഇതിനും വിമർശിക്കാം, നെഗറ്റീവ് പറയരുത് എന്ന് പറയുന്നതിനൊപ്പം എന്തുകൊണ്ട് നമ്മളെന്തായാലും നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഒരു അന്യനാട്ടിലേക്ക് പോകുന്നു, നമുക്ക് കുറച്ച് നാളത്തേക്ക് ലാംഗ്വേജ് പഠിച്ച് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു കഴിവുണ്ടാക്കിയിട്ട് നമ്മൾ പോകാമെന്ന് എന്തുകൊണ്ടാണ് കരുതാത്തത്? പ്രത്യേകിച്ചും ചെറുപ്പക്കാർ എല്ലാം ഈസിയിൽ സാധിക്കണം എന്ന് കരുതുന്നത് എന്തിനാണ്? ഈസിയിൽ ഒന്നും നടക്കത്തില്ല ജീവിതത്തിൽ. എൻ്റെ അനുഭവത്തിൽ പറഞ്ഞത് ഹാർഡ് വർക്ക് പേയ്സ് ഓഫ്. അത്യധ്വാനം ചെയ്താൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം മധുരമുള്ളതായിരിക്കും എന്നാണ് എൻ്റെ അനുഭവം. അപ്പോൾ ആ ഇതിലാണ് പറയുന്നത്. അപ്പോൾ ഇത് ആരെയും ഹരാസ് ചെയ്യാനോ ആരെയും അപമാനിക്കാനോ അല്ല. ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇതിനകത്ത് പേരെഴുതി വിടും, അല്ലെങ്കിൽ പേര് ഞാൻ പറയും. പേര് പറയാത്തത് നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇതെനിക്കുള്ളൊരു അനുഭവം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ ചെയ്യുന്നതുമാണ്. നന്ദി, നമസ്കാരം.